ഇവിടെ നിന്ന് എടുത്ത് ബോഡിയെ നെയ്യാറ്റിൻകര കൊണ്ടുപോയി എന്ന് പറയുന്നു. പിന്നെ ഇനി പോയ ആൾക്കാർ തിരിച്ചു വന്നിട്ടേ എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ.
പണിക്ക് പോയിടത്ത് വന്നില്ല, ഇങ്ങനെ പൂവാറ് കടലിൽ കയറി കിടക്കുന്ന കടപ്പുറത്ത് മരിച്ചെന്ന് പറഞ്ഞിരുന്നു. അവിടെ നിന്നാണ് ഇപ്പൊ നെയ്യാറ്റിൻകര സ്റ്റേഷനിൽ അവിടെ നിന്ന് പോലീസ് വന്നിട്ട് അത് നെയ്യാറ്റിൻകര കൊണ്ടുപോയിരിക്കുന്നു.
ശക്തമായിട്ടുള്ള മഴയാണ്. ഈ ഒരു സാഹചര്യത്തിൽ നിരവധി അപകടങ്ങളൊക്കെ സംഭവിക്കുന്നുണ്ട്. ഇന്നിപ്പോ പുറത്തു വന്ന റിപ്പോർട്ട് എന്ന് പറയുന്നത് കഴിഞ്ഞ ദിവസം പിന്നെ കടലിൽ പോയിട്ടുള്ള അഞ്ചംഗ സംഘത്തിൽ ഒരാൾ മരണപ്പെട്ടു എന്നുള്ളതാണ്. തദായൂസിന്റെ വീട്ടിലാണ് നമ്മളിപ്പോൾ ഉള്ളത്. അദ്ദേഹത്തിന്റെ ഭാര്യ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്.
വിഴിഞ്ഞത്ത് തന്നെ സ്ഥിരമായിട്ട് പണിക്ക് പോണത്. അതുപോലെ 2 മണിയായപ്പം പോയി. ഇവിടെ നിന്ന് പോയതിന് ശേഷമാണ് പിന്നെ മഴയും ഇത്രയും കാറ്റും ആയത്. അപ്പം ഞങ്ങൾ പ്രതീക്ഷിച്ചുകൊണ്ടിരുന്ന് തിരിച്ചു വരുമെന്നാണ്, പണിക്ക് പോവാതെ തിരിച്ചു വരുമെന്ന്. വള്ളത്തിലുള്ള പണിക്കാണ് പോണത്. 3 പേര് നീന്തി വന്നെന്നു. പിന്നെ അത് 5 പേരാണ് ഒരുമിച്ച് പോയത്. അതിൽ 3 പേര് നീന്തി വന്നെന്ന്. ഇനി ഒരാളെ കിട്ടിയില്ലെന്ന് എനിക്കറിയില്ല. ഞാൻ വീട്ടിൽ
എന്താണ് ആശുപത്രിയിലാണോ? വിവരങ്ങൾ
എന്ന് പറയുന്നു. ഇവിടെ നിന്ന് എടുത്ത് ബോഡിയെ നെയ്യാറ്റിൻകര കൊണ്ടുപോയി എന്ന് പറയുന്നു. പിന്നെ ഇനി പോയ ആൾക്കാർ തിരിച്ചു വന്നിട്ടേ എന്തെങ്കിലും അറിയാൻ പറ്റുള്ളൂ.
ഇത് മുന്നറിയിപ്പ്
പൂവാറാണ് കയറിയത്.
മുന്നറിയിപ്പുകളൊക്കെ ഉണ്ടായിരുന്നോ ഇതിനു മുമ്പ് തന്നെ? അതായത് മഴ ഇപ്പം ചില സമയത്ത് കുറയുന്നു, ചില സമയത്ത് പെട്ടെന്നുള്ള മഴയാണ്. അപ്പം മുന്നറിയിപ്പുകളൊക്കെ നോക്കിയിട്ടായിരുന്നു, അങ്ങനെ എന്തെങ്കിലും അറിയാമോ?
അത് നമുക്കൊന്നും അറിയില്ല. ആണുങ്ങളില്ലേ പണിക്ക് പോണ സമയത്ത് വീട്ടിൽ നിന്ന് പണിക്ക് എപ്പോഴും പോണത് പോലെയാണ് പോയത്.
സ്ഥിരമായിട്ട്
സ്ഥിരമായിട്ട് വിഴിഞ്ഞത്തിന് പോണത്.
എത്ര വർഷമായി മത്സ്യബന്ധനമായിട്ട്?
മത്സ്യബന്ധനായിട്ട് പോയാൽ ഇപ്പൊ 10 വയസ്സിലേ അവിടെ തൊട്ട് തന്നെ 20 വയസ്സിലേ പോവാൻ തുടങ്ങിയത്. വിഴിഞ്ഞ സ്ഥിരം പണി വിഴിഞ്ഞത്ത് തന്നെ. 3 പേര് അടുത്തൊക്കെ ഉള്ളവരായിട്ടാണ് പോയത്. 3 പേര് നീന്തി വന്നെന്ന് പറയുന്നത് എനിക്കറിയില്ല. വള്ളം കമന്നെന്നാണ് പറയുന്നത്. ഇപ്പം പിന്നെ ഇത് MLA പിന്നെ ഇത് ഇപ്പൊ സൈമ ഇവിടെ വന്നിട്ട് വന്നോണ്ട് പോയി. പിന്നെ വേറെ ആരും ഇപ്പൊ വന്നിട്ട് അരമണിക്കൂറേ ആയുള്ളൂ. പിന്നെ വേറെ ആരും വന്നിട്ടില്ല. അവര് വിഴിഞ്ഞത്ത് പോയി അതിന്റെ റിപ്പോർട്ട് എഴുതുന്നെന്ന് പറഞ്ഞു ഐലൻഡ് കാർഡ് വാങ്ങിച്ചു. വീട്ടില് ഞങ്ങള് 3 മക്കളും ഞാനും. മോന് 28 വയസ്സായി, മോക്ക് 25 വയസ്സായി, 26 വയസ്സായി, ഇളയ മോന് 24 വയസ്സായി. കല്യാണം കഴിച്ച് മോളെ കൊടുത്തു. രണ്ടാമക്കളും കല്യാണം കഴിച്ചിട്ടില്ല.
മകനൊക്കെ എന്താ ജോലി?
ചെറിയ ചെറിയ പണിക്കൊക്കെ പോകുന്നു. പഠിച്ചതാണ്, ജോലിയൊന്നും ആയില്ല.
മത്സ്യബന്ധനക്കാർക്കാണ് ഏറ്റവും കൂടുതൽ ഈ മഴ വലിയൊരു ഭീഷണിയായിട്ട് നിൽക്കുന്നത്. ഈ ഒരു സാഹചര്യത്തിൽ ഇങ്ങനെ ഒരു അപകടം കൂടെ വരുമ്പോ നമ്മൾക്ക് കൂടുതൽ സർക്കാരിന്റെ ഭാഗത്തു നിന്നൊരു പിന്തുണ കിട്ടണമെന്നുണ്ടല്ലോ. അപ്പൊ ആ ഒരു പിന്തുണ കിട്ടുന്നുണ്ടോ? എന്താണ് ആ ഒരു?
പിന്തുണ കിട്ടാൻ വേണ്ടി ഇപ്പൊ ഇവിടെ ആരും വന്നില്ല. സൂപ്പർ സൈമ ഒരാൾ മാത്രം വന്നിട്ട് പോയി. ഇനി മേലാരെങ്കിലും വരുമെന്ന് നമുക്കറിയില്ല.
പണിക്ക് പോയിടത്ത് വന്നില്ല, ഇങ്ങനെ പൂവാറ് കടലിൽ കയറി കിടക്കുന്ന കടപ്പുറത്ത് മരിച്ചെന്ന് പറഞ്ഞിരുന്നു. അവിടെ നിന്നാണ് ഇപ്പൊ നെയ്യാറ്റിൻകര സ്റ്റേഷനിൽ അവിടെ നിന്ന് പോലീസ് വന്നിട്ട് ഇത് നെയ്യാറ്റിൻകര കൊണ്ടുപോയിരിക്കുന്നു. ഇനി അവിടെ നിന്ന് അവിടെ പോസ്റ്റ്മോർട്ടം ചെയ്യുമ്പോൾ നെയ്യാറ്റിൻകര മെഡിക്കൽ കോളേജിൽ കൊണ്ടുപോകുന്നു ഞങ്ങൾക്കൊന്നും അറിഞ്ഞൂടാ. ഞങ്ങളിപ്പോൾ ഇവിടെ ഇരിക്കണ ആരും ഇതുവരെ പോയവർ വന്നിട്ടില്ല.
ആരെങ്കിലും വിളിച്ചിട്ട് എന്തെങ്കിലും സംസാരിക്കുക ചെയ്തിട്ടുണ്ടോ?
ആരും ഒന്നും പറഞ്ഞില്ല അല്ലേ? ആരും ഇതുവരെ ഒന്നും പറഞ്ഞില്ല. 18-ാം വാർഡിലെ മിനി മെമ്പർ വന്ന് കാര്യങ്ങൾ തിരക്കിയിട്ട് അവർ ആശുപത്രിയിൽ എന്താ പോയിരിക്കണം എന്നാണ് തോന്നുന്നത്. അവരൊപ്പിട്ടാലേ അവരെ ഏറ്റെടുക്കുകയുള്ളൂ പോസ്റ്റ്മോർട്ടത്തിന്. 18-ാം വാർഡിലുള്ള മെമ്പർ മിനി എന്നാണ് പേര്. അവർ കടലിൽ കിടന്നല്ലേ, കടലിൽ ഇങ്ങനെ കാറ്റ് ഓളം അടിച്ചിട്ടായിരിക്കും, ഭയങ്കര കാറ്റും മഴയല്ലേ, അതിലായിരിക്കും അവർ കടല് വള്ളം മറിഞ്ഞിട്ടാണ് ആൾക്കാർ വെള്ളത്തിൽ വീഴുന്നത് കാണും. വീഴുന്നിട്ട് നീന്തി വരാൻ ഇവർക്ക് പറ്റാത്ത അവസ്ഥയിൽ 3 പേര് നീന്തി വന്നെന്ന് 2 പേര് വന്നിട്ടില്ല. ഒരാളെ ഇതുവരെ കിട്ടിയില്ലെന്നാണ് പറഞ്ഞത്. എവിടെ എങ്ങനെയാണെന്ന് ആർക്കും ഒരു പിടിയില്ല. ഇവര് ഉടനെ വന്നു, ഇവരെ ഇപ്പൊ കിട്ടിയല്ല, മരിച്ചിട്ടല്ലേ കിട്ടി. അത് ഞങ്ങൾക്ക് അറിഞ്ഞുകൂടാ. വിഴിഞ്ഞത്തല്ലേ പണിക്ക് പോണത്, 4 സൈഡിൽ നിന്ന് പല രാജ്യങ്ങളിലുള്ളവരാണ് വിഴിഞ്ഞത്ത് പണിക്ക് പോണത്. അപ്പം പുതിയതുറ, പുല്ലുവിള. ഇന്നലെ 2 മണിക്ക് ഇവിടെ നിന്ന് പോയത്. ആ അണഞ്ഞ് തിരിച്ച് ഇങ്ങോട്ട് വരാൻ സമയത്താണ് വെള്ളം മറിഞ്ഞിരിക്കുന്നത്. ഭയങ്കര കാറ്റല്ലേ മേഡം, മഴയും ഉണ്ടായിരുന്നു.
ഇതിന് തൊട്ട് മുമ്പ് എപ്പോഴാ ജോലിക്ക് പോയത് അങ്ങനെ വല്ലതും അറിയാമോ?
സ്ഥിരം വിഴിഞ്ഞത്ത് പോണത് തന്നെ, സ്ഥിരം ആളാണ് അവിടത്തെ. വിഴിഞ്ഞത്ത് പോയി തിരക്കിയാലേ അവർ പറഞ്ഞു തരും.
നിലവിൽ മത്സ്യബന്ധനം എന്ന് പറയുന്നത് നിയന്ത്രണ വിധേയമാക്കിയിട്ടുണ്ട്. കടലിൽ പോകുന്നതിനൊക്കെ ഒരു മുന്നറിയിപ്പൊക്കെ നൽകിയിട്ടുണ്ട്. ഈ ഒരു സാഹചര്യത്തിൽ ഇത്തരത്തിൽ പെട്ടെന്നുണ്ടാകുന്ന മഴയും ഇതൊക്കെയാണ് വലിയ പ്രശ്നങ്ങൾക്ക് കാരണമാക്കുന്നത്. ശക്തമായ കാറ്റാണ് കഴിഞ്ഞ ദിവസം മുതൽ ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. കഴിഞ്ഞ ദിവസവും ഇന്നും ഉണ്ടായിട്ടുള്ള മഴയിൽ സംസ്ഥാനത്ത് പല ഭാഗത്തും വലിയ പ്രശ്നങ്ങൾ ഉണ്ടായിക്കൊണ്ടിരിക്കുകയാണ്. അതിന്റെ ഏറ്റവും വലിയൊരു ഉദാഹരണമാണ് ഇന്നിപ്പോൾ ഇവിടെ മത്സ്യബന്ധനത്തിന് പോയിട്ടുള്ള വള്ളം മറിഞ്ഞ് ഒരാൾ മരണപ്പെട്ടു എന്ന് പറയുന്നത്. അദ്ദേഹത്തിന്റെ വീട്ടിലാണ് നമ്മളിപ്പോഴുള്ളത്.